ലവ് ലവ് മാരേജ് ആണോ അല്ല അതേ ശരിക്കുംോഗ്യത്തിൽ എന്ത് കണ്ടാണ് ഇഷ്ടപ്പെട്ട് അങ്ങ് സംഭവിച്ചോ അംസ്താനി ആണോ പെട്ടാളക്കാർ നിന്നാത് അത് തന്നെയാണ് റീസൺ അഫ്റ്റർ മാരേജ് കുളിയിൽ മാറ്റി എടുക്കണമെന്നു തോന്നുന്ന ഒരു харакറ്ററുള്ളത് അയ്യോ അതൊന്നും എനിക്ക് ഇപ്പോ പറയാൻ പറ്റില്ല ഹ്യൂമൻസ് എങ്ങനെ സംസാരിച്ചോ അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മാറ്റിയെടുക്കാനുള്ള സ്വഭാവമൊക്കെ നമുക്ക് എല്ലാവർക്കും ഇല്ല ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല ഇനി അത് ഷെയർ ചെയ്യും അച്ഛനങ്ങനെ പൊതുവെ എന്നോടൊരു ഒന്നിനും എതിർപ്പൊന്നും പറയാറില്ല പിന്നെ ഈ മലയാളം അറിയില്ലാത്തോണ്ട് ആദ്യം എന്നോട് ഇങ്ങനെ ചോദിച്ചു ബുദ്ധിമുട്ടാവില്ലേ പിന്നെ പുള്ളി ഒക്കെ അങ്ങനെ സ്റ്റേറ്റ് നോക്കിയല്ലോ നമ്മൾ ഒരാളെ സെലക്ട് ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ പിന്നെ ഞാൻ സ്റ്റേറ്റിൽ ഒന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പുള്ളി ഇപ്പം എഞ്ചിനീയർ ആണ് വേൾഡ് ട്രേഡ് സെന്ററിൽ വർക്ക് ചെയ്യുന്നത് ഒരു വിത്തിൻ വൺ ഇയർ അബ്രോഡ് ഞാൻ കരക്കോളം മെഡിക്കൽ കോളേജിലായിരുന്നു ഞാൻ പാസ് ഔട്ടായി ഇനിയിപ്പോൾ ചെന്നൈ പോയി ലോൺ ചെയ്യണം വെഡ്ഡിങ് കഴിഞ്ഞിട്ടൊരു ടു വീഴ്സ് ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇത്രയും മാസം നല്ല ഓട്ടോ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കരിയറിൽ ഫോക്കസ് ചെയ്യണം താരങ്ങളെകളെ കുളിച്ചിര എല്ലാവരും വന്നോ വിളിച്ചര വന്നോ ഇല്ല മാരേജ്നെ സെലിബ്രിറ്റീസ് നേരിയിൽ മീറ്റ് ചെയ്യാൻ ഇരിക്കുന്ന ആളുകളും എല്ലാവരും റിസപ്ഷൻ ആയിക്കൊണ്ടിരിക്കുന്നു ഐ ഡോണ്ട് കെയർ പോസിറ്റീവ് നെഗറ്റീവ് ക്യാരക്ടർ ഓഫ് ഐശ്വര്യ സോറി പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ക്യാരക്ടർ ഓഫ് ഐശ്വര്യ നെഗറ്റീവ് ഈസ് ഐ ވുഡ് नीड സം ടൈം ബട്ട് देयर എ ലോട്ട് ഓഫ് പോസിറ്റീവ് ഐ ഗെസ് ബെസ്റ്റ് ഈസ് ദാറ്റ് ഷീ ഈസ് വെരി स्वीট ഇൻസൈഡ് ആൻഡ് ഔട്ട് സൈഡ് ഷീസ് വെരി ബ്യൂട്ടിഫുൾ ഐ തിങ്ക് ദാറ്റ്സ് സംതിങ് ഐ ലൈക്ക് ദ മോസ്റ്റ് अबाउट ഹർ മോർ അтраക്റ്റീവ് ഫാക്ടർ ആണ് I, should eat. I think it started with the looks, uh, and then when I started talking to her, I was impressed even further. So I think it set out she said, out she's no, no. only no. I I haven't watched Malayalam movies, uh, so it was just normal for me. I'll try. <laughs> ഒന്നാമത്തെ കാര്യം വീട്ടില് സ്ട്രിക്റ്റ് ആയിരുന്നു പഠിക്കുന്ന കാലം തൊട്ടേ അപ്പം പഠിത്തത്തില് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു ട്രാക്കിലായിരുന്നു പിന്നെ ആർട്സിനെ കുറിച്ച് തിങ്ക് എടുത്തില്ല പിന്നെ എന്ത് തന്നെ പാഷനായിരുന്നു ബി ബി എസ് അങ്ങനെ ചെയ്തത് ഇല്ല ഇല്ല അബ്രോഡ് പോകണം മൂവിയാണെന്നുള്ള ഒരു ഫൈൽ ആണ് ഇപ്പോൾ ഓൾ ദി ബെസ്റ്റ് താങ്ക്യൂ ഇനി വരുന്നേതു കാണോ ഓരോ